കൃത്യമായി തന്നെ സർക്കാർ ഇപ്പോൾ നൽകിയ വിശദീകരണങ്ങൾക്ക് അപ്പുറത്തേക്ക് കുറച്ചുകൂടി നീതിയുക്തമായ അല്ലെങ്കിൽ ക്ഷമിക്കണം ഈ യുക്തിപൂർവമായ ഒരു തരത്തിൽ സിംഗിൾ ബെഞ്ചിനെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അത് ഇപ്പോൾ ഈ സിംഗിൾ ബെഞ്ചിന് മുന്നിലുള്ള കേസിൽ സർക്കാരിന് പറയാൻ കഴിയാത്തത് കുറച്ചുകൂടി നിയമപരമായ ആലോചന എടുത്ത്, കാര്യം ഒരു ഘട്ടത്തിൽ ഈ ഈ സിംഗിൾ ബെഞ്ചിന് മുന്നിൽ ഈ ഹർജി വരുന്നത് തന്നെ ഒരു പെട്ടെന്നാണ്. അതായത് സർക്കാരിന്റെ കമ്മീഷൻ നിയമനവുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ അതിനുശേഷം അന്വേഷണവുമായി ബന്ധപ്പെട്ട് പല സിറ്റിങ്ങുകൾ കമ്മീഷൻ നടത്തിയതിനു ശേഷമാണ് പെട്ടെന്ന് സിംഗിൾ ബെഞ്ചിന് മുന്നിൽ ഒരു ഒരു ഹർജി വരുന്നത്. ആ ഹർജി പരിഗണിക്കപ്പെടുമ്പോൾ സർക്കാർ വളരെ പെട്ടെന്ന് തന്നെ പല കാര്യങ്ങളും പറഞ്ഞു പോയി. പ്രത്യേകിച്ച് ഒരു ഘട്ടത്തിൽ പറഞ്ഞത് നേരത്തെ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചത് മുനമ്പത്തെ വിഷയം തീർക്കാനാണെന്ന് പോലും പറഞ്ഞ, അതിന്റെ ലീഗൽ വാലിഡിറ്റി ഉൾപ്പെടെ പോലും പറഞ്ഞ സർക്കാർ പിന്നീട് കോടതിയിൽ നിലപാടെടുത്തത് ഇത് ഈ കം ഭൂമി വഖഫാണോ അല്ലോ എന്ന് കണ്ടെത്തുന്നതിന് മാത്രമല്ല, അവിടുത്തെ ഭൂമി തർക്കങ്ങൾ പോലും പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായി സർക്കാരിനൊരു തീരുമാനമെടുക്കാൻ വേണ്ടി ആ അതിനെ സർക്കാരിന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്ന രൂപത്തിലേക്ക്, അതിന് ഒരു ഡിസിഷൻ എടുക്കുന്ന രൂപത്തിലേക്ക് ഒരു റിപ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ കമ്മീഷൻ വെച്ചതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇനി എന്തായാലും നിഷാദ് നേരത്തെ പറഞ്ഞതുപോലെ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുമ്പോൾ ഇത്തരം വളരെ പെരിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി ആഴത്തിൽ ഈ വിഷയത്തിന്റെ ടേംസ് ഓഫ് റെഫറൻസ് ഉൾപ്പെടെ കൃത്യമായി തന്നെ പറയുകയും അതോടൊപ്പം തന്നെ അതിനെ വാലിഡേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പോയിന്റുകൾ ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. ആ തരത്തിലാണ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരുപക്ഷെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ദിവസങ്ങളോളം എടുത്ത് പല സിറ്റിങ്ങുകൾ നടത്തി എല്ലാ കക്ഷികളും, പ്രത്യേകിച്ച് ഫറോക്ക് കോളേജ് ഉൾപ്പെടെയുള്ള കക്ഷികൾ ഹൈക്കോടതിയിൽ വളരെ കൃത്യമായി അവരുടെ സ്റ്റാൻഡ് ഉൾപ്പെടെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മുത്തവല്ലി നിയമനവുമായി ബന്ധപ്പെട്ട് മുത്തവല്ലിയുടെ ചെയ്തികളുമായി ബന്ധപ്പെട്ട് ഈ ഭൂമി അങ്ങനെ വിറ്റിട്ടുണ്ടെങ്കിൽ അതിന്റെ ലീഗൽ വാലിഡിറ്റിയെ പോലെ ഈ പല കാര്യങ്ങളും കോടതി വിശദമായി തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ആ പരിശോധനകൾക്ക് അപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ അതിനെ കൗണ്ടർ ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള സത്യവാങ്മൂലമോ അല്ലെങ്കിൽ കൃത്യമായ വിശദീകരണമോ നൽകാൻ കൃത്യമായി തന്നെ സിംഗിൾ ബെഞ്ചിന് മുന്നിൽ ഇതിന്റെ ലീഗൽ വാലിഡിറ്റിയെ സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു സ്റ്റാൻഡ് എടുക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. അതുതന്നെയാണ് കോടതിയിൽ പറയുന്നത്, മനസ്സിരുത്തിയല്ല സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. അങ്ങനെ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ കമ്മീഷന്റെ നിയമനത്തിൽ കൃത്യമായ ഒരു വിശദീകരണം നൽകാൻ സർക്കാരിനായില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്തായാലും സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിംഗിൾ ബെഞ്ചിന് മുന്നിൽ ഇനി
ശരി, അഹമ്മദ് മുസ്തഫയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മുനമ്പത്ത് സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനെ ഹൈക്കോടതി റദ്ദ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയൊരു കമ്മീഷനെ നിയോഗിക്കാൻ നിയമപരമായി സർക്കാരിന് കഴിയില്ല എന്നാണ് കോടതി പറയുന്നത്. ഇതിൽ വഖഫ് സംരക്ഷണ വേദിയുടെ ആവശ്യവും ഹർജിയും സർക്കാർ കോടതി അംഗീകരിക്കുകയാണ് ചെയ്തത്. കമ്മീഷനെ വെച്ചപ്പോൾ തന്നെ ആശങ്ക അറിയിച്ചതാണെന്നും അത് ശരിയാണെന്ന് കോടതി ഉത്തരവോടെ വ്യക്തമായെന്നും മുനമ്പം സമരസമിതി. മുഖ്യമന്ത്രിയുടെ വാക്ക് വിശ്വസിച്ചാണ് കമ്മീഷനുമായി സഹകരിച്ചത്. സർക്കാരിനുള്ള അധികാരങ്ങൾ ഉപയോഗിച്ച് ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഭൂവുടമകൾക്ക് തിരികെ നൽകണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു.
നിന്ന് സമരമെല്ലാം ഗവൺമെന്റ് പറയുന്നത് പോലെ വളരെ ചെറിയ രീതിയിൽ ഒരു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകാതെ പള്ളിമുറ്റത്ത് മാത്രമിരുന്നു ഞങ്ങൾ ഗവൺമെന്റിനെ വിശ്വസിച്ചു. പക്ഷെ എന്തുകൊണ്ട് ഗവൺമെന്റിന് അധികാരമുണ്ട് എന്ന് പറയുന്ന കോടതി ആ അധികാരം ഉപയോഗിച്ച് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കണം. ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിക്കാനുള്ള അധികാരമുണ്ടെന്ന്
അതായത് ഇനിയും ഇത്തരം കമ്മീഷനൊക്കെ വെച്ച് ഡിലേ ഉണ്ടാക്കരുതെന്നുള്ള.
ഇനി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഗവൺമെന്റിന്റെ അധികാരം ഉപയോഗിച്ച് ഞങ്ങൾക്ക് ആ, പരിഹാരം കാണിച്ചു. ഇല്ല, വഖഫ് ഭൂമി അല്ല എന്ന് ആ, ഹൈ- കോടതി പലവട്ടം പറഞ്ഞു. എതിർപക്ഷികൾ വ- വഖഫ് സംരക്ഷണ സമിതിയും വഖഫ് സംരക്ഷണ വേദിയും പരാമർശം നടത്തിയപ്പോൾ, വഖഫ് ഭൂമി എന്ന് പരാമർശം നടത്തിയപ്പോൾ പറഞ്ഞത് അത് തീരുമാനിക്കേണ്ടത് ട്രിബ്യൂണലാണ്, അതിനു മുൻപേ നിങ്ങൾ വഖഫ് ഭൂമി എന്ന് പറയരുതെന്ന് ജഡ്ജി പലവട്ടം പരാമർശിച്ചതാണ്. അത് ആ സമയത്ത് ഞങ്ങൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
ഓക്കെ, സർക്കാരിന്റെ അവകാശ അധികാരം ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ ഇതിൽ തീർപ്പുണ്ടാക്കണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം. ഒരു ഇടവേള.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിന്റ് ശല്യമുണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ.